കേരളത്തിലെ വാസ്തുവിദ്യയുടെ തലസ്ഥാനമായി ആറന്മുളയെ മാറ്റുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി സജി ചെറിയാൻ. വാസ്തുവിദ്യ ഗുരുകുല അങ്കണത്തിലെ ഗ്രാമീണ കലാകേന്ദ്രത്തിന്റെ പൊതുസൗകര്യ വിപണന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പരമ്പരാഗതമായ കലാരൂപങ്ങളും കലാപ്രവർത്തനങ്ങളും നടത്തുന്ന കലാകാരന്മാരെ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയുമാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ വാസ്തുവിദ്യയുടെ തലസ്ഥാനമായി ആറന്മുളയെ മാറ്റുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി സജി ചെറിയാൻ. വാസ്തുവിദ്യ ഗുരുകുല അങ്കണത്തിലെ ഗ്രാമീണ കലാകേന്ദ്രത്തിന്റെ പൊതുസൗകര്യ വിപണന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാരമ്പര്യ കരകൗശല ഉൽപ്പന്നങ്ങളുടെയും കലാരൂപങ്ങളുടെയും വീണ്ടെടുപ്പിനായി സാംസ്കാരിക വകുപ്പ് നടപ്പാക്കി വരുന്ന ഗ്രാമീണ കലാകേന്ദ്രം പദ്ധതിയുടെ കീഴിൽ 41 സംഘങ്ങൾ സംസ്ഥാനത്തുണ്ട്. 600-ലധികം കലാകാരന്മാർ പങ്കാളികളാണ്. 1500 പേരെ ഉൾപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. കലാരൂപങ്ങളും കലാപ്രവർത്തനങ്ങളും നടത്തുന്ന കലാകാരന്മാരെ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അതിലൂടെ വരുമാനത്തിൽ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. കലാകേന്ദ്രങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്നവ വിപണനം നടത്തുന്നതിനാണ് പൊതുസൗകര്യ വിപണന കേന്ദ്രങ്ങൾ. ആദ്യത്തേത് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നു. അടുത്തതാണ് ആറന്മുളയിലേത്. ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ മറ്റിടങ്ങളിലും പ്രവർത്തനം ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അങ്ങനെ എല്ലാം കൊണ്ടും നല്ല തരത്തിലുള്ള ഒരു മാറ്റം ഈ ഗവൺമെന്റ് കീഴിൽ നമ്മുടെ സാംസ്കാരിക രംഗത്ത് വന്നിരിക്കുന്നു. അതിന്റെ ഭാഗമായി വാസ്തുവിദ്യാ ഗുരുകുലത്തിലും നല്ല മാറ്റം പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ എല്ലാ സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഗ്രാമീണ കലാകേന്ദ്രത്തിന്റെ ഈ പൊതുസൗകര്യ വിപണന കേന്ദ്രം, ആറന്മുളയിലെ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വാസ്തുവിദ്യ ഗുരുകുലത്തെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാരിന്റെ കാലഘട്ടം സുവർണ ലിപികളാൽ എഴുതപ്പെട്ട ദിവസങ്ങളായിരുന്നുവെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
വാസ്തുവിദ്യാ ഗുരുകുലത്തിന്റെ ചരിത്രത്തിൽ അക്ഷരാർത്ഥത്തിൽ, അതിശയോക്തിപരമായിട്ടല്ല, അക്ഷരാർത്ഥത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെടുന്ന ദിവസങ്ങളായിരിക്കും. ഈ വാസ്തുവിദ്യാ ഗുരുകുലത്തിന്റെ പുതിയ കാലഘട്ടത്തിൽ എങ്ങനെ അനിവാര്യമാക്കാം എന്നുള്ളതിൽ വളരെ വളരെ മഹനീയമായ നിലയിൽ, അതായത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇവിടെ റൂറൽ ആർട്ട് ഹബ് എന്നുള്ള നിലയിൽ വാസ്തുവിദ്യാ ഗുരുകുലം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടു.
വാസ്തുവിദ്യ ഗുരുകുലം ചെയർമാൻ ഡോക്ടർ ജി ശങ്കർ, വൈസ് ചെയർമാനും ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ആർ അജയകുമാർ, ഗുരുകുലം എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി.എസ്. പ്രിയദർശൻ, ആറന്മുള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി ടോജി, മുൻ എംഎൽഎ മാലേത് സരളാദേവി, ഗുരുകുലം ബോർഡംഗങ്ങളായ ശ്രീജ വിമൽ, G Vijayan, K P. Ashokan, architecture engineer P P. Surendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.